രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുന്നണിക്കകത്ത്, അതായത് എൽ ഡി എഫിൽ ഉള്ളിൽ തർക്കം അതീവ രൂക്ഷമാവുകയാണ്. C P I M C P I തമ്മിലുള്ള തർക്കമാണ് അതിരൂക്ഷമാകുന്നത്. മേയർ സ്ഥാനത്തെ ചൊല്ലി ആറ് കോർപ്പറേഷനുകളിലെ പ്രശ്നങ്ങൾ ഉദിക്കുകയാണ്. അതിൽ തിരുവനന്തപുരത്തും തൃശ്ശൂരിലും സി പി ഐക്ക് മേയർ സ്ഥാനാർത്ഥികൾ വേണം എന്ന രീതിയിൽ മേയർ സ്ഥാനാർത്ഥികൾ നിർത്തുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് സി പി ഐയുടെ നീക്കം. നിലവിൽ Thiruvananthapuram deputy mayor C P ഐക്കാരനാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം പരിഗണിക്കുമ്പോൾ സി പി ഐക്ക് കൂടുതൽ സീറ്റുകൾ വേണമെന്നും കൂടുതൽ അംഗീകാരം വേണമെന്നും അതല്ലെങ്കിൽ മുന്നണിയിൽ അപമാനം പേറി ഇങ്ങനെ സഹിച്ച് പിടിച്ച് നടക്കാൻ കഴിയില്ല എന്നും ബിനോയ് വിശ്വം തുറന്നടിക്കുകയാണ്. സി പി ഐയിൽ പ്രശ്നങ്ങൾ അതീവ രൂക്ഷമാണ്. മുന്നണിയിലെ തർക്കങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നത്ര നടപടികൾ എടുക്കും എന്നൊക്കെയാണ് കൺവീനർ പറയുന്നതെങ്കിലും അതത്ര എളുപ്പമുള്ള കാര്യമായി തോന്നുന്നില്ല. ഒന്നാമത്തെ കാര്യം, C P M വോട്ട് മറിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണം സി പി ഐ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ തെളിവുകൾ നിരത്തി കാണിച്ചു കൊടുത്തതാണ്. സി പി ഐ എം വിജയിച്ചു വന്ന അസംബ്ലി സെഗ്മെന്റുകളുടെ കീഴിൽ സി പി ഐ സ്ഥാനാർത്ഥിക്ക് കിട്ടുന്ന വോട്ട് ഷെയർ നോക്കിയാൽ അറിയാം സി പി ഐ എമ്മിൻ്റെ ഹാർഡ് കോർ വോട്ടുകൾ എങ്ങോട്ട് പോയി എന്ന ചോദ്യം സി പി ഐ ചോദിക്കുന്നുണ്ട്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ സ്ഥാനാർത്ഥികളായിരുന്നു എൽ ഡി എഫിനായി മത്സരിച്ചത്. എന്നാൽ തിരുവനന്തപുരത്ത് സി പി ഐ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തേക്ക് നാണം കെട്ടുപോയി. അത് സി പി ഐക്ക് മാത്രമല്ല, രാഷ്ട്രീയ കേരളത്തിന് കിട്ടിയൊരു വലിയ തിരിച്ചടിയായി കണക്കാക്കുന്നു. ബിസിനസ്സുകാരനായ താൽക്കാലിക സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ രണ്ടാം സ്ഥാനത്ത് വന്നു എന്നുള്ളത് മാത്രമല്ല, ഒരു ഘട്ടത്തിൽ വലിയ തോതിൽ മുന്നേറ്റം നടത്തുകയും ചെയ്തു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചതും ഇത്തരത്തിൽ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ടാണ് എന്നവർ ഉറച്ചു വിശ്വസിക്കുന്നു. നിലവിൽ കേരളത്തിൽ ആറ് കോർപ്പറേഷനാണുള്ളത്, എൺപത്താറ് മുനിസിപ്പാലിറ്റികൾ. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കാര്യത്തിലും സി പി ഐക്ക് ചില നിബന്ധനകൾ ഉണ്ട്. ആ നിബന്ധന പാലിക്കപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് തങ്ങൾക്കറിയാം എന്നാണ് ബിനോയ് വിശ്വം ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തപമാനവും കടിച്ചു പിടിച്ച് മുന്നണിയിൽ തുടരാൻ സമ്മതരാണ് തങ്ങൾ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റി. ഇന്നിൻ്റെ രാഷ്ട്രീയത്തിൽ ശരിതെറ്റുകൾ നിശ്ചയിക്കുക അംഗീകാരത്തിൻ്റെ കൂടി ഫലത്തിലായിരിക്കും. വേണ്ടത്ര അർഹതപ്പെട്ട അംഗീകാരം ലഭിക്കുകയില്ല എന്ന് മനസ്സിലായാൽ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നത് ഉചിതമാണോ എന്ന് ഞങ്ങൾ ചിന്തിക്കും. ദേശീയതലത്തിൽ കോൺഗ്രസുമായാണ് സി പി ഐയുടെ സഹകരണം, സി പി എമ്മും അതേ നിലയിൽ തന്നെ. അപ്പോൾ പിന്നെ മുന്നണി സംവിധാനം എന്ന് പറഞ്ഞ് കേരളത്തിൽ എൽ ഡി എഫ് മാത്രമായി ഒതുങ്ങിക്കൂടേണ്ട കാര്യം സി പി ഐക്ക് ഇല്ലല്ലോ എന്നാണ് ബിനോയ് വിശ്വം തുറന്നടിക്കുന്നത്.